നമസ്കാരം, ഞാൻ കണ്ണൻകോട്ട് ദാസ്. ഞാൻ വീണ്ടും ഒരു കവിതയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. മുഖവുരയൊന്നും കൂടാതെ കവിതയിലേക്ക് കടക്കുകയാണ്. കവിതയുടെ പേര് കാലം കുറിച്ചു വെച്ച ശാപം. ഇസ്രായേൽ ഹമാസ് യുദ്ധം, പലസ്തീനിൽ നടന്ന ആ യുദ്ധത്തെക്കുറിച്ച് ഒരു മൂന്നാല് വരികൾ കോർത്തിണക്കി എഴുതിയ, ആവിഷ്കരിച്ച ഒരു കവിതയാണ്. നൃപനാം മിശിഹാതൻ സ്വദേശത്തിൽ ചോരപ്പുഴയുടെ നീർച്ചാലോ, നൃപനാം മിശിഹാതൻ സ്വദേശത്തിൽ ചോരപ്പുഴയുടെ നീർച്ചാലോ, അവസാന തുള്ളി രക്തം വരെയും ഒഴുക്കിയ ചരിതം നീ മറന്നുപോയോ? അവസാന തുള്ളി രക്തം വരെയും ഒഴുക്കിയ ചരിതം നീ മറന്നുപോയോ? വാഗ്ദത്ത നാടിൻ്റെ വാഗ്ദത്ത സന്തതികൾ, വാഗ്ദത്ത നാടിൻ്റെ വാഗ്ദത്ത സന്തതികൾ കൊന്നു കൊന്നു മരിക്കുന്നു. വാഗ്ദത്ത നാടിൻ്റെ വാഗ്ദത്ത സന്തതികൾ കൊന്നു കൊന്നു മരിക്കുന്നു. ഇസ്രായേൽ വംശമേ, നീ ചെയ്ത പാപക്കറ മായ്ക്കുവാനാവുമോ? കടലും കടന്ന് കടലിനുമക്കരെ, കടലും കടന്ന് കടലിനുമക്കരെ യുദ്ധത്തിൻ കാഹളം ധ്വനിക്കുന്നു. കടലും കടന്ന് കടലിനുമക്കരെ യുദ്ധത്തിൻ കാഹളം ധ്വനിക്കുന്നു.
ഭീരങ്കികൾ അട്ടഹസിക്കുന്നു, യന്ത്രത്തോക്കുകൾ തീ തുപ്പുന്നു. ഭീരങ്കികൾ അട്ടഹസിക്കുന്നു, യന്ത്രത്തോക്കുകൾ തീ തുപ്പുന്നു. ദിക്കുകൾ നാലും ഞെട്ടിവിറയ്ക്കുന്നു, ദിക്കുകൾ നാലും ഞെട്ടിവിറയ്ക്കുന്നു. പഞ്ചഭൂതങ്ങൾ ഭയന്നു നിൽക്കുന്നു, പഞ്ചഭൂതങ്ങൾ ഭയന്നു നിൽക്കുന്നു. പലസ്തീൻ നാട്ടിൽ യുദ്ധം, ഇസ്രായേൽ ഹമാസ് യുദ്ധം. വായുദേവൻ മലീനസനാകുന്നു, വായു മലീനസനാകുന്നു. സൂര്യനിരുളുന്നു, രക്തം കുവലമായൊഴുകുന്നു. യന്ത്രപക്ഷികൾ വ്യോമമാർഗെ മിസൈൽ വൃഷ്ടി വർഷിക്കുന്നു, യന്ത്രപക്ഷികൾ വ്യോമമാർഗെ മിസൈൽ വൃഷ്ടി വർഷിക്കുന്നു. അന്ധകാരത്താൽ തെരുവുകൾ നടുങ്ങുന്നു, അന്ധകാരത്താൽ തെരുവുകൾ നടുങ്ങുന്നു. മരണം തെരുവ് കാർന്നു തിന്നുന്നു, മരണം തെരുവ് കാർന്നു തിന്നുന്നു. കാലം കാവൽക്കാരനാകുമീ വാഗ്മിക്കെന്തൊരു ചാതുര്യം. മാനവീകതയുടെ മസ്തിഷ്കത്തിന് കാലം കുറിച്ച ശാപമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ?
യെരുശലേം പുത്രിതൻ വരണമാല്യം, യെരുശലേം പുത്രിതൻ വരണമാല്യം ഇന്ന് യന്ത്രത്തോക്കുകൾ ഘടിപ്പിച്ച മിസൈൽ ബോംബിൻ ഹാരമായി. യെരുശലേം ദേവാലയം ഇന്നെവിടെ? യെരുശലേം ദേവാലയം ഇന്നെവിടെ? ഇസ്രായേലിൻ്റെ ആയുധപ്പുരയോ? സോളമന്റെ പ്രേമസൗധം ഇന്നെവിടെ? ഇസ്രായേലിൻ ഭീകരാക്രമണ സൗധമോ? പുൽത്തൊട്ടിലിൽ തത്തിക്കളിക്കും പിഞ്ചു കുഞ്ഞുങ്ങളുടെ കുരുന്നു കൈകാൽ, പുൽത്തൊട്ടിലിൽ തത്തിക്കളിക്കും പിഞ്ചു കുഞ്ഞുങ്ങളുടെ കുരുന്നു കൈകാൽ ഇന്നോ അസ്ഥിയുടെ താഴ്വരയിൽ ചിതറിക്കിടക്കുന്നു പിഞ്ചു കുഞ്ഞുങ്ങളുടെ കുരുന്നു കൈകാൽ. ഇനിയുമൊരു ഹെസക്കേൽ വീണ്ടും വരുമോ പുനരുത്ഥാനത്തിനായി? ഇനിയുമൊരു ഹെസക്കേൽ വീണ്ടും വരുമോ പുനരുത്ഥാനത്തിനായി? കാലം കാവൽക്കാരനാകുമീ വാഗ്മിക്കെന്തൊരു ചാതുര്യം. മാനവീകതയുടെ മസ്തിഷ്കത്തിന് കാലം കുറിച്ച ശാപമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ?
അഹിംസാ തത്വമിന്നെവിടെ? അഹിംസാ തത്വമിന്നെവിടെ? ഹിംസകൾ പെരുകിടുന്നു, മരണം തത്തിക്കളിക്കുന്നു, യമലോകം പെറ്റുപെരുകുന്നു. മാനവർ കൊന്നു കൊന്നു മരിക്കുന്നു, ദൈവങ്ങൾ നിസ്സഹായരായി നോക്കുകുത്തികളാകുന്നു. മരണദൂതൻ ആർത്തിയോടെ പാഞ്ഞെടുക്കുന്നു, മരണദൂതൻ ആർത്തിയോടെ പാഞ്ഞെടുക്കുന്നു. യമലോക സഖിയെ മരണം പുൽകുന്നു, യമലോകം പെറ്റുപെരുകുന്നു. യമലോക സഖിയെ മരണം പുൽകുന്നു, യമലോകം പെറ്റുപെരുകുന്നു. മാനവർ കൊന്നു കൊന്നു മരിക്കുന്നു, മാനവർ കൊന്നു കൊന്നു മരിക്കുന്നു. ആരാണിതിനൊരു സാക്ഷി? ആരാണിതിനൊരു സാക്ഷി? 30 വെള്ളിക്കാശിനാൽ ബലിയായവനോ? 30 വെള്ളിക്കാശിനാൽ ബലിയായവനോ? കാലം കാവൽക്കാരനാകുമീ വാത്മിക്കെന്തൊരു ചാതുര്യം. മാനവീകതയുടെ മസ്തിഷ്കത്തിന് കാലം കുറിച്ച ശാപമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ?
അങ്ങകലെ അങ്ങകലെ മണലാരുണ്യത്തിൻ നാവീച്ചുഴിയിൽ ഗസയുടെ നെഞ്ചിൽ ആറ്റം ബോംബായി മരണം തത്തിക്കളിക്കുന്നു. അങ്ങകലെ മണലാരുണ്യത്തിൻ ഗസയുടെ നെഞ്ചിൽ ആറ്റം ബോംബായി മരണം തത്തിക്കളിക്കുന്നു. യന്ത്രത്തോക്കിനാൽ ചിതറുന്നു ശൈശവ വാർദ്ധക്യം. യന്ത്രത്തോക്കിനാൽ ചിതറുന്നു ശൈശവ വാർദ്ധക്യം. ബാല്യകൗമാര യൗവനം അടരാടുന്നു രണാങ്കണത്തിൽ. ബാല്യകൗമാര യൗവനം അടരാടുന്നു രണാങ്കണത്തിൽ. മാതൃസ്നേഹം മറന്നില്ലാതെയാ ബന്ധങ്ങൾ ബന്ധനസ്ഥരായി. അട്ടഹാസവും മുറവിളിയും, അട്ടഹാസവും മുറവിളിയും കൂട്ടത്തോടെ ശംഖൊലിയായി. അട്ടഹാസവും മുറവിളിയും കൂട്ടത്തോടെ ശംഖൊലിയായി. മാനവർ കൊന്നുകൊന്നു മരിക്കുന്നു. മാനവർ കൊന്നു കൊന്നു മരിക്കുന്നു. ആരാണിതിനൊരു സാക്ഷി? ആരാണിതിനൊരു സാക്ഷി? പാപികൾക്കായി മരിച്ചവനോ? കാലം കാവൽക്കാരനാകുമീ വാത്മിക്കെന്തൊരു ചാതുര്യം. മാനവീകതയുടെ മസ്തിഷ്കത്തിന് കാലം കുറിച്ച ശാപമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ?
ഇസ്രായേൽ ചരിതം പണ്ടേയുള്ള ചരിതം എത്രയോ പഴകി. ഇസ്രായേൽ ചരിതം പണ്ടേയുള്ള ചരിതം എത്രയോ പഴകി. ചെമ്മരിയാടുകൾ മേഞ്ഞിടും പുൽപ്പുറങ്ങൾ സിയോനിൽ വാഴും പുൽപ്പുറങ്ങൾ. ദാവീദിൻ ഗോത്രമാം പുൽപ്പുറങ്ങൾ, ഇസ്രായേലിൻ പുൽപ്പുറങ്ങൾ. ഒരിക്കൽ ഒരു ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്നൊരു വ്യാഘ്രം ആട്ടിൻകൂട്ടത്തെ ആക്രമിച്ചു. പേടിച്ചു പോയൊരാട്ടിൻകൂട്ടം പല പല ദിക്കിലേക്കായി കൂട്ടം തെറ്റി. കൗശലക്കാരനാം ഋക്ഷ്യയെന്ന അരണ്യാശാവ് ചിതറിപ്പോയ ആട്ടിൻകൂട്ടത്തെ തന്നോടു ചേർക്കാൻ യത്നം തുടങ്ങി. ആട്ടിൻകൂട്ടത്തെ കൂട്ടിയിടുപ്പിച്ച്, ആട്ടിൻകൂട്ടത്തെ കൂട്ടിയിടുപ്പിച്ച് രക്തം കുടിക്കുന്നു അരണ്യാശാവ്. ഇസ്രായേൽ ചരിതം പണ്ടേയുള്ള ചരിതം എത്രയോ പഴകി. കാലം കാവൽക്കാരനാകുമീ വാത്മിക്കെന്തൊരു ചാതുര്യം. മാനവീകതയുടെ മസ്തിഷ്കത്തിന് കാലം കുറിച്ച ശാപമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ?
യുദ്ധം കഴിഞ്ഞ രണാങ്കണത്തിൽ മരണത്തിൻ കരിനിഴൽ മൂകസാക്ഷിയായി ദീനരോദനത്താൽ കിടപ്പൂരണാങ്കണം. ചുടുചോര തളം കെട്ടിക്കിടക്കും രണാങ്കണത്തിൽ, ചുടുചോര തളം കെട്ടിക്കിടക്കും രണാങ്കണത്തിൽ യമൻ താണ്ഡവ നൃത്തമാടി നൃത്തം ചവിട്ടിക്കിതച്ചു നിൽപ്പൂരണാങ്കണത്തിൽ. ചുടുചോര തളം കെട്ടിക്കിടക്കും രണാങ്കണത്തിൽ യമൻ താണ്ഡവ നൃത്തമാടി നൃത്തം ചവിട്ടിക്കിതച്ചു നിൽപ്പൂരണാങ്കണത്തിൽ. യുദ്ധം കഴിഞ്ഞ മണ്ണിൽ കത്തിക്കരിഞ്ഞ ജഡങ്ങൾ പാതി വെന്തും പാതി ചത്തും പാതി കരിഞ്ഞും കിടക്കുന്നു രണാങ്കണത്തിൽ. യുദ്ധം കഴിഞ്ഞ രണാങ്കണത്തിൽ ചുടുചോരയിൽ മുങ്ങിത്തുഴയുന്നു കബന്ധങ്ങൾ. യുദ്ധം കഴിഞ്ഞ രണാങ്കണത്തിൻ നെഞ്ചിൽ അഗാധമാം ഗർത്തത്തിൽ മൂടിക്കിടക്കുന്നു നിഗതന്മാരുടെ അസ്ഥികൾ. ദുർവാസക്കാറ്റു ഭക്ഷിച്ച് വമനത്താൽ ഭീതിയുടെ കരിനിഴലിൽ വീശിയടിപ്പൂ മണ്ണിൽ. ദുർവാസക്കാറ്റു ഭക്ഷിച്ച് വമനത്താൽ ഭീതിയുടെ കരിനിഴലിൽ വീശിയടിപ്പൂ മണ്ണിൽ. യുദ്ധം കഴിഞ്ഞ രണാങ്കണത്തിൽ ജഡങ്ങൾ കൊത്തിവലിക്കുന്നു കഴുകന്മാർ. ഇത് എന്റേത്, അത് നിന്റേത് എന്ന തർക്കം. യുദ്ധം കഴിഞ്ഞ രണാങ്കണത്തിൻ നെഞ്ചിൽ അഗാധമാം ഗർത്തത്തിൽ മൂടിക്കിടക്കുന്നു നിഗതന്മാരുടെ അസ്ഥികൾ. ഇനിയുമൊരു ഹെസക്കിയേൽ വീണ്ടും വരുമോ? പുനരുത്ഥാനത്തിനായി. ഇനിയുമൊരു ഹെസക്കിയേൽ വീണ്ടും വരുമോ പുനരുത്ഥാനത്തിനായി? കാലം കാവൽക്കാരനാകുമീ വാത്മിക്കെന്തൊരു ചാതുര്യം. മാനവീകതയുടെ മസ്തിഷ്കത്തിന് കാലം കുറിച്ച ശാപമോ? കാലം കാവൽക്കാരനാകുമീ വാത്മിക്കെന്തൊരു ചാതുര്യം. മാനവീകതയുടെ മസ്തിഷ്കത്തിന് കാലം കുറിച്ച ശാപമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ? നിർമൃതവശനാം നൃപ വീണ്ടും വരുമോ? എല്ലാവർക്കും കവിത ഇഷ്ടപ്പെട്ടുവെന്ന് തോന്നുന്നു. കുറച്ചു നീണ്ടുപോയി, എങ്കിലും എല്ലാവരും ക്ഷമയോടെ ഇരുന്ന് ഈ കവിത ഒന്ന് കേൾക്കണം.